Hello guys, welcome back. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. നമ്മളിന്ന് one armed robber എന്ന് പറയുന്ന ഗെയിമായിട്ട് കളിക്കാൻ പോകുന്നു. നമ്മൾ ഒറ്റ കൈ കൊണ്ട് കക്കാൻ പോവാ. <laughs> എത്രത്തോളം സക്സസ്ഫുൾ ആണെന്ന് അറിയില്ല. നമ്മുടെ കൂടെ നമ്മുടെ കൂട്ടാളി ഉണ്ട്, കള്ളനായ കൂട്ടാളി, കള്ളപ്പന്നി. അവൻ വന്നില്ലേ? നമ്മുടെ ലിസ്റ്റിൽ കുറെ സ്ഥലങ്ങൾ നമ്മൾ വെച്ചിട്ടുണ്ട്. ജ്വല്ലറി, ലിബർട്ടി, ഹോക്ക് ബാങ്ക് എന്നല്ല പറയുന്നത്, പിന്നെ മ്യൂസിയം, മാൻഷൻ, കുറെ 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 സാധനങ്ങളുണ്ട് കേട്ടോ.
എന്തൊക്കെയൊരു ബാങ്ക്
എന്തായാലും നമുക്ക് ജ്വല്ലറിയിൽ മോഷ്ടിക്കാൻ പോവാ. കുറെ പൈസ ഉണ്ടാക്കിയിട്ട് വരണം. നമുക്ക് കുറെ കുറെ ലക്ഷ്യങ്ങളുണ്ട്. Okay, let's go.
മോഷണത്തിലെ ടൂൾസ്
Oh nice. ഗണ്ണൊക്കെ ഉണ്ട് നമ്മുടെ കയ്യില്.
കണ്ടെടുക്കട്ടെ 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 സെറ്റപ്പാട്ടെ.
ഈ പടുവാഴയ്ക്ക് സത്യം പറഞ്ഞ രണ്ട് കൈ ഉണ്ട് കണ്ടില്ലേ? എന്നിട്ട് ഈ വാഴ ഒറ്റ കൈ കൊണ്ടാ എന്തും ചെയ്യണമെന്നാണ് തളർവാദം പിടിച്ചവനാണോടാ കൈ ഇങ്ങനെ ഇട്ട് എനക്കണ്.
കളർവാദം പിടിച്ച മറ്റേതില്
നോക്ക് നോക്ക് നോക്ക്, താഴോട്ട് നോക്ക്.
ശരിയല്ലോ.
ലോക്ക് പിക്ക് ഉണ്ട്, പിന്നെ ഇവിടെ ഡ്രില്ലർ ഉണ്ട്, പിന്നെ വേറെ ഉണ്ട്.
തീർത്താ രണ്ട് ബാഗ് എടുക്കണം, രണ്ട് ബാഗ് ഉണ്ട്
രണ്ട് ബാഗ് എടുത്തോ? പിന്നെ വേറെ എല്ലാം ഉണ്ടോ അവിടെ?
എടുക്കല്ലേ?
വേറെ ഒന്നുമില്ല.
മിനിമം ടേക്ക് 15,000. നമ്മള് $15,000 എടുക്കണം അവിടെ നിന്ന്, മനസ്സിലായേ?
ഓക്കെ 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 ഓക്കെ, $15,000 നമ്മുടെ ടാർഗറ്റ്. നമുക്ക് എന്തായാലും ഇതേ അതാ ടൂൾസ് എടുക്കണ്ടേ?
ജ്വല്ലറിയിലല്ലേ കോടികൾ എടുക്കാം, കോടില് എടുത്തില്ലേ?
ടൂൾസ് എടുക്കണ വാഴ. ആ ഞാൻ എടുത്തിട്ടുണ്ട് lock pick.
നീ എടുത്തിട്ടില്ലേ ഒരെണ്ണം? അത് മതി മതി മതി, let's go, let's go.
Okay okay, let's go let's go.
ഞാൻ ബാഗ് എടുത്തിട്ടുണ്ട്. Let's go, let's go.
പട്ടാ പകലാ എടാ വാഴ, നമുക്ക് സമയം.
പട്ടാപകല കക്കാൻ പോണേ.
നിക്ക് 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 നിക്ക്, ഇവിടെ വല്ല പോലീസുകാരനോ നോക്ക് വാഴ.
നോട് നോട്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇതൊന്നും സീനില്ല നമുക്ക്.
പിന്നെ നമ്മൾ പട്ടപോലാണല്ലേ കക്കും.
ഓക്കെ, എവിടെ ഇവിടെ ജ്വല്ലറി എവിടെ?
ആ മണ്ട എൻട്രൻസ് കൂടെ പോലെ കക്കാൻ പോണത് പടുവാഴ എൻട്രൻസ് കൂടെ.
ഓ ഇവിടെ. ഓക്കെ ഓക്കെ, നമുക്ക് അതിൽ പോണ്ട, വാ ബാക്കി കൂടെ പോ, ബാക്കി കൂടെ പോ.
ബാക്ക് ബാക്ക് ബാക്ക്. കള്ളന്മാരെ എപ്പോഴും ബാക്ക് അല്ലെങ്കിൽ റൂഫ് ടോപ്പിന്റെ മുകളിൽ കൂടെ പോകണം.
ഓക്കെ ഓക്കെ, ഇവിടെ ഒരാള്, ഇവിടെ ഒരാള്.
കോണി തേങ്ങ കാണില്ലോ. ഹലോ അറിയോ? കണ്ടെന്നെ
ഏയ് വാഴ അവിടെ വെറുതെ നിക്കാ. ഇത് ഓഫീസാന്ന് തോന്നുന്നുട്ടാ. ഓ ജ്വല്ലറിയുടെ ഓഫീസാന്ന് തോന്നുന്നുണ്ട്.
ഓഫീസർ. ആ ജ്വല്ലറി ഓഫീസർ, ജ്വല്ലറി ഓഫീസർ.
ഇവിടെ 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 ആരുമില്ല. ഒരു വാ വാ വാ.
അവൻ തിരിഞ്ഞിക്ക തിരിഞ്ഞിക്ക.
അയ്യോ തിരു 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 തിരു.
ഏയ് തിരിഞ്ഞോട് തിരിഞ്ഞോട് തിരിഞ്ഞോട്.
എടാ ഇതിലെ വഴിയിലടാ തങ്ങിയ വിട്ടു.
തേങ്ങ കൂടി നമുക്കിവിടെ നിക്കാം. അയാളെ ഇവിടെ വന്ന് നിന്ന് എക്സസൈസ് കാണിക്കും. എന്തിട്ട് കാണിക്കണവൻ?
ഓ ഇയാള് ഇവിടെ വന്ന് എന്തിട്ട് കാണിക്കണ്?
ആ ഇയാള് ആള് തിരിഞ്ഞു നടക്കും. ആ ഇനി ആള് കളി, ഇനി ആള് കളി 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 കളി.
ആ ആള് പോയി ആള് പോയി ആള് പോയി ആള് പോയി. ഈ ഡോറ് കൂടെ തുറക്കല്ലേ?
ഇനി നോക്കട്ടെ.
വാ വാ, ലോക്ക് പിക്ക് എടുത്ത് തുറക്ക്.
അടാ അതില് നോക്കടാ തേങ്ങ.
ലോക്ക് പിക്ക് എടുത്ത് തുറക്കല്ലേ? പിന്നെ നിനക്ക് വേണ്ടി ഇതെല്ലാം തുറന്നിട്ട് വരുവാ.
അടിപൊളി.
എടാ തുറക്കടാ തുറക്കടാ.
സുഭാഷ് സുഭാഷ്. അടുവാഴ ലോക്ക് പിക്ക് എടുക്കടാ നിന്റെ ബാഗിന്റെ ഉള്ളിൽ കൊണ്ടിട്ട് നടന്നിട്ട്
ഓ എന്റെ ബാഗിലുണ്ടല്ലേ.
ലോക പൊട്ടനാണ്. പൊട്ടന്ന ലോക പൊട്ടൻ.
തൽക്കാലം നമുക്ക് ഇവിടെ വിളിച്ചു തന്നിട്ട് സാധനം ഇവിടെ വെക്കാം.
ഇല്ല പോകല 5 വരില്ലേ പാടുവാഴ.
വരൂ വരൂ വരൂ. നമുക്ക് ലോക്ക് പിക്ക് ഇവിടെ എവിടെയെങ്കിലും വെക്ക് ബാഗ്.
ബാഗിലെ സാധനങ്ങളൊക്കെ മാറ്റി മാറ്റി എടുക്ക്. പുറത്തേക്ക് പുറത്തേക്ക് ഇങ്ങനെ എടുത്ത് കയറി. അയ്യോ ബാഗ് പോയി.
എറിയല്ല വാഴ ബാഗ് ദേ അവിടെ.
അല്ലല്ല, ഓക്കെ ഓക്കെ, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ഡ്രില്ലല്ലേ, ഡ്രില്ലല്ലേ, ലോക്ക് പിക്ക് എടുക്കില്ല തേങ്ങ.
ഒറ്റ കൈ നിക്ക് ഡ്രില്ല് അവിടെ.
ആ അത് കിട്ടി കിട്ടി. ദേ
പടുവാഴ നീ അവിടെ തന്നെ കണ്ടു. ഒരു കാര്യം പറയാം, ലോക്ക് പിക്ക് ഒന്ന് എടുക്കട്ടെ, നീ ധൃതി പിടിക്കല്ലേ.
എടുക്കണ പാടുവാഴ. എടുക്ക് എടുക്ക് എടുക്ക്, സമയമില്ല നമുക്ക്.
എവിടെ എവിടെ
തേങ്ങ പട്ട പകലാണ് കക്കാൻ പോണത്. ആ വാ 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 വാ.
എവിടെ നിക്ക് നിക്ക്, ആള് തിരിയണം, ചിലപ്പോ തിരിയും തിരിയും.
തുറക്കടാ.
ആള് ഒരു തവണ കൂടി തിരിഞ്ഞിട്ട് തിരിഞ്ഞിട്ട് പോട്ടെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
നമുക്ക് അതുവരെ ഇവിടെ നിൽക്കാം. വാ വാ.
ഒന്ന് വിളിച്ചേ ലീന ലീന. അയ്യോ
ആള് ഓ ദേ വന്നു വന്നു. നമ്മളിപ്പോ പോയെങ്കിൽ മൂഞ്ചേനട്ടാ. ആളുടെ ഗണ്ണുണ്ടാവൂ.
രസായിനപ്പോ ആളുടെ അറിയില്ല തേങ്ങ.
ഓ സെക്യൂരിറ്റി അതും ജ്വല്ലറിയുടെ ചിലപ്പോ ഗണ്ണൊക്കെ ഉണ്ടാവും, പറയാൻ പറ്റില്ലേ.
എന്തെങ്കിലും അയ്യോ sorry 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 sorry.
വാഴ ഗണ്ണൊക്കെ ഒളിപ്പിച്ചിരിക്കറാ പടുവാഴ.
വാ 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 വാ.
നീ വാ വാ വാ.
ഞാൻ തുറക്ക് ഞാൻ തുറക്ക് ഞാൻ തുറക്ക് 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 തുറക്ക്.
ഓക്കെ ഓക്കെ, ഇതിങ്ങനെ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഞാൻ ബാഗിന്റെ അവിടെ നിൽക്കാം. എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ പറയാം. ആൾ തിരിയുണ്ടെങ്കിൽ തുറക്ക് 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 തുറക്ക്.
ഈ വേഗം തുറക്കണ പതുക്കെ ആണല്ലോ വാഴ.
പെടലെ പെടലെ പെടലെ. പോട്ടെ പോട്ടെ. ഇപ്പോൾ തിരിഞ്ഞു വരുന്നുണ്ടാ? വാ വാ വാ.
അയ്യോ വിട്ടു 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 വിട്ടു. കണ്ട കണ്ട, അയ്യോ കണ്ടടാ.
ഓടിക്കോ ഓടിക്കോ, കണ്ടു. ഓടിക്കോ ഓടിക്കോ, കണ്ടപ്പെട്ട ഓടിക്കോ.
ഗണ്ണ് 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 ഗണ്ണ്. ഓക്കെ ഓക്കെ, ഓടി എടാ എടാ വാഴ വാട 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 പിടി കൊടുക്കില്ല.
ആ അല്ലേ? ചാള ചാള.
വാ വാ വേഗം കേറ് വേഗം കേറ് വേഗം കേറ്.
ആ, ഓടി ഓടി. ബാക്കിൽ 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 വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
പിടി കിട്ടി ചാവാനാ.
Let's go, let's go.
കണ്ട് കണ്ടിട്ട് വാ, കേറ് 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 കേറ്.
കേറി കേറി കേറി, വാ വാ, കേറ് കേറ്.
ഏ വരുന്നു വാഴ എന്നെ കൊലപാതകയാക്കും. വാടാ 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 കേറ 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 കേറ. ഡേയ് എവിടാ വാഴ?
ഞാൻ കേറി വണ്ടി ആരോ ഓടിക്കാ തേങ്ങയെ.
ഓ അവിടെ ഫസ്റ്റ് അറ്റംപ്റ്റ് ഫീൽ ആയിട്ടാ.
രസായിട്ട്.
തേങ്ങ മൊട്ടത്തലയാ.
യെസ് യെസ്.
ഡാ നിന്റെ കെട്ടൊക്കെ ഡാ മുഖം മറക്കിറ വാഴ. ഡാ നിന്റെ തേങ്ങയുണ്ട് നിനക്ക് വാഴ നീ ഇതുപോലെ.
എനിക്ക് മാസ്ക് ഇല്ല എനിക്ക്. ഇപ്പൊ വന്നില്ലേ മാസ്ക്?
ഓക്കെ എന്റെ മുഖത്ത് മാസ്കില്ലേ?
നിന്റെ മാസ്ക് ഉണ്ട്, നിന്റെ മാസ്ക് ഉണ്ട്.
ആ വാ വാ വാ, സാധനം എടുക്ക് സാധനം എടുക്ക്.
ടൂൾസ് ഒക്കെ എടുക്ക്, ടൂൾസ് എടുക്ക്. ആ സാമാനം ഇവിടെ.
അതെ അതെ, ഒരു കാര്യം പറയാ, ധൃതി പിടിക്കല്ലേട്ടാ, ധൃതി പിടിക്കല്ലേ.
ആ ആ, പതുക്കെ പതുക്കെ പ്ലാൻ ചെയ്ത് പോവാം.
നോക്കി കണ്ടൊക്കെ ചെയ്യാം. അതിലെ തന്നെ പോവാന്നുള്ളത് ഇപ്പൊ കൺഫേം ആയി. നീ ബാഗ് എടുക്ക് ബാഗ് എടുക്ക് bag bag bag.
ഞാൻ മാറ്റി എടുക്കാം. രണ്ട് ബാഗ് ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ട് ബാഗ് എടുത്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. വാ വാ വാ.
Wait wait wait, നമുക്ക് വേറെ വഴി ഉണ്ടോ നോക്കിയാലോ?
അയ്യോ, എവിടെ നീ ഇറങ്ങിയാ?
ഇതിലെ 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 ഓടി കടന്നാലോ അപ്പുറത്തേക്ക്? വാ വാ വാ.
ബെസ്റ്റ് ആയിന്റ്. ഇപ്പൊ കാണും, ഇപ്പൊ കാണും, ഇപ്പൊ മുഞ്ചും.
ഇല്ലടാ ഇല്ലടാ, കണ്ടില്ലടാ കണ്ടില്ലടാ.
കടന്നോ? ഓ, കണ്ടില്ലേ കണ്ടില്ലേ.
ഓ നമുക്ക് അതിലെ അയ്യോ ഓ നിക്ക് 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 നിക്ക്, ഇവിടെ ഉണ്ട് ഇവിടെ ഇവിടെ ഇവിടെ
ക്ലോസ്. ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അല്ല, അങ്ങനെ കിടക്കാൻ പറ്റും. തേങ്ങ ഇവിടെ വേസ്റ്റ് ബാസ്ക്കറ്റ് തേങ്ങ വാങ്ങി വെച്ചിട്ടുണ്ടല്ലോ.
നിക്ക് നിക്ക് നിക്ക്. എടാ ലോക്ക് പിക്കോടെ, എടാ ലോക്ക് പിക്കോടെ.
എടുത്തില്ലേ? ആ മുഞ്ചി. അതിലുണ്ട് അതിലുണ്ട്. ഇല്ലേ? അയാൾ പോയി അയാൾ പോയി അയാൾ പോയി.
വെയിറ്റ് വെയിറ്റ്, ലോക്ക് പിക്ക് എടുക്കടാ വാഴ.
ആ, ഇതിലോട്ട് കിടക്കാം, ഇതിലോട്ട് കിടക്കാം. ലോക്ക് എടുത്തില്ലല്ലോ തേങ്ങ കൊണ്ട്. ഞാൻ ഇങ്ങോട്ട് ഓടിപ്പോണേ.
അല്ലില്ല ഇല്ല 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 ഇല്ല.
കോപ്പുണ്ടാക്കി. ആ, നിക്ക് നിക്ക്. ആള് വന്നു പോട്ടെ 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 വന്നു പോട്ടെ. ആളിപ്പോ ഇങ്ങോട്ട് വരും.
ഓ ദേ വന്നു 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 വന്നു. മാറ് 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 മാറ്. ഡാ വാ പോവല്ലടാ വാഴ.
Okay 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 okay.
തോക്കൊക്കെ പിടിച്ചിട്ടാ നിക്കണ വാഴ. ഇതാ ഇവിടേക്ക് വഴി വെക്കണ്ടല്ലടാ. ഇവിടെ തൽക്കാലം പ്ലാൻ ചേഞ്ച് ചെയ്ത് ബിൽഡിങ്ങിക്ക് ഇങ്ങനെ കേറിയാലോ?
എടുത്തിട്ട് ഇവിടെ നമ്മൾ തുളച്ചാലോ? എടുത്തിട്ട് ഇവിടെ തുളച്ചാലോ? ഡ്രിൽ എടുത്തിട്ട്.
ഓ വേണ്ട വേണ്ട. ഏ സൗണ്ട് നീ നീ പിടി കൊടുത്തു.
വേണ്ടല്ലോ.
ദേ നിക്കണ വാഴ.
പോയില്ലേ?
ഇയാളൊന്ന് തിരിഞ്ഞിരുന്നെങ്കിൽ വാ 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 വാ.
ആ, പോയി തിരി തിരി. വാ, ഓട് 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 ഓട്. ഓക്കെ ഓക്കെ ഓക്കെ. തുറന്നോ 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 തുറന്നോ.
തുറക്ക് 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 തുറക്ക്.
ഞാൻ ബാക്കിലേക്ക് ഇട്ടാ. വേഗം തുറന്നോ വേഗം തുറന്നോ വേഗം തുറന്നോ.
ഓക്കെ ഓക്കെ, തുറക്കാനായിട്ട്.
അയാളുടെ എക്സസൈസ് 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 തുറന്നോ തുറന്നോ തുറന്നോ.
ഓ അൺലോക്കായി അൺലോക്ക് അൺലോക്കായി അൺലോക്കായി അൺലോക്കായി.
ഓ, just miss just miss.
oh Oh മാൻ, മാറ് മാറ് മാറ്.
കണ്ടിട്ടില്ല കണ്ടിട്ടില്ല. ഡ്രില്ല് ബാഗിൽ പരിക്കുണ്ട് പരിക്കുണ്ട്. ഓക്കെ ഓക്കെ.
ഡ്രില്ല് നേരെ വെക്കട്ടെ, അപ്പഴേക്ക് ബാഗ് എടുത്തു.
ഞാനേ കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ ബാഗ് എടുത്തിട്ട് വരാം, ബാഗ് എടുത്തിട്ട് വരാം. ഞാൻ പിന്നാലെ വരാം. ഓക്കെ.
ഈ ബാഗോ ഈ ബാഗ് എന്ന് വെച്ചാ എന്തായാലും.
അല്ല, കാലി ബാഗ് എടുക്കാം, കാലി ബാഗ് എടുക്കാം. ഡ്രില്ലുള്ള ബാഗ് ഇപ്പൊ തൽക്കാലം കിടക്കട്ടെ.
ആ തുറക്ക് തുറക്ക്.
ഓ, തുറക്ക് തുറക്ക്, വേഗം തുറക്ക് വേഗം തുറക്ക്, വേഗം തുറക്ക്, വേഗം തുറക്ക്, വേഗം തുറക്ക്, വേഗം തുറക്ക്, വേഗം തുറക്ക്. ഓക്കെ ഓക്കെ ഓക്കെ.
അതിലേക്ക് അതിലേക്ക് അതിലേക്ക്.
അങ്ങോട്ട് പോലെ അങ്ങോട്ട് പോലെ. ക്യാമറ മുകളിലുണ്ട്. തേങ്ങ ക്യാമറ കാണുന്നത്. ആ മുമ്പി
അയ്യോ പെട്ടു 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 പെട്ടു. കണ്ട വഴി ഓടിക്കോ കണ്ട വഴി ഓടിക്കോ കണ്ട വഴി ഓടിക്കോ.
മുമ്പി മുമ്പി. ബാഗ് എടുത്ത് ഓടിക്കോ, ബാഗ് എടുത്ത് ഓടിക്കോ, ബാഗ് എടുത്ത് ഓടിക്കോ.
എടാ അപ്പൊ ക്യാമറ ഇട്ടിരിക്കണേ.
തേങ്ങ രണ്ടാമത്തെ അറ്റംപ്റ്റ് മൂഞ്ചിട്ടാ. അയ്യോ ക്യാമറ ഉണ്ടായിരുന്നു. തേങ്ങ നീ കണ്ടില്ല ഇപ്പൊ കേറിയപ്പോ.
ഓ ഇവിടെ അല്ലേ?
പടുവാഴ കണ്ണുമില്ല മൂക്കില്ല കള്ളനാണ്.
ഫസ്റ്റ് ടൈം അല്ലേ നമ്മള് പ്രോയാവും പ്രോയാവും. വാ വാ വാ. ഇവിടെ രണ്ടാമത്തെ അറ്റംപ്റ്റ് പോയിട്ടാ.
ഓക്കെ, മൂന്നാമത്തെ അറ്റംപ്റ്റ്.
ഇതേ പ്ലാൻ തന്നെ ട്ടാ.
ഇതിലെങ്കിലും
പക്ഷേ എടാ ക്യാമറ ഉണ്ടെങ്കിൽ എനിക്ക് കേറാ. ക്യാമറ ഷൂട്ട് ചെയ്താലോ?
അവിടെ ക്യാമറ ഉള്ള ഭാഗത്തേക്ക് കയറണ്ട.
ഓ
ലെഫ്റ്റിലേക്ക് ലെഫ്റ്റിലേക്ക് നീങ്ങ്.
മാറ് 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 മാറ്.
ഞാൻ ലെഫ്റ്റിലേക്ക് നീങ്ങ് ഇപ്രാവശ്യെങ്കിലും.
ഓക്കെ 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 ഓക്കെ.
മനസ്സിലായ?
ആ ഓക്കെ ഓക്കെ, വാ വാ വാ. ഇതിലെന്നെട്ടാ. ഓടിക്കോ ഓടിക്കോ, കണ്ടമഴ ഓടിക്കോ, ഒറ്റ ഓട്ടം ഓടിക്കോ.
ഓടിക്കോ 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 ഓടിക്കോ.
ആ എടാ ഇല്ലല്ലോ.
ഹോ, സെറ്റ് സെറ്റ്. കണ്ടില്ല കണ്ടില്ല കണ്ടില്ല. ഉണ്ട് ഉണ്ട് ഉണ്ട്.
വെയിറ്റ് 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 വെയിറ്റ്.
അയാളെ ഞാൻ നോക്കട്ടെ നോക്കട്ടെ. പോരെ പോരെ, നോട്ടോട്ടെ. ആറ്റ താറ്റ സമയം ഉണ്ടാവില്ല സമയം ഉണ്ടാവില്ല സമയം ആളെ എക്സസൈസ് കഴിഞ്ഞു.
ഫോണില്ലേ വാഴ.
എക്സസൈസ് എന്തൊരു തേങ്ങ എക്സർസൈസ് അതന്നെ തന്നെ.
വന്നു വന്നു വന്നു, നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
ആ വരുന്നു.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഇവിടേക്ക് ഇവിടേക്ക് ഇവിടേക്ക്.
വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം.
അയ്യോ, എന്റെ ലോക്ക് പിക്ക് പോയി, ലോക്ക് പിക്ക് പോയി.
അടിപൊളി. എവിടെ ഇത് കോതമോ? ദേ നിലത്ത് കിടക്കുന്നു, നിലത്ത് കിടക്കുന്നു. എവിടേക്ക്? ഞാൻ പോയി തുറക്കാം, ഞാൻ പോയി തുറക്കാം.
എടാ തുറക്ക് തുറക്ക് തുറക്ക്, വേഗം തുറക്ക്, വേഗം തുറക്ക്.
ആ ആള് കയറി, ആള് കയറി, കയറി. ഞാൻ തുറക്കാം.
ചെല്ല് ചെല്ല് ചെല്ല്, ഞാൻ തിരിഞ്ഞാ പറയാം, തിരിഞ്ഞാ പറയാം. വേഗം തുറക്ക്, വേഗം തുറക്ക്, വേഗം തുറക്ക്. എന്നാ ഓ ഓ അയ്യോ വാഴ ഇല്ല, കണ്ടില്ല.
തുറക്കാത്തത് തേങ്ങ മൂട്. അയ്യോ കണ്ടല്ലേ? അയ്യോ തേങ്ങ മൂട്. ഞാൻ അത്ര അയ്യോ
ലാ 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 ലാ. ഞാൻ വഴി പോക്കാനാട്ടാ.
തേങ്ങ
ഞാൻ അവിടെ ഈ ഭാഗത്ത് എന്നെ മനസ്സിലായി, എന്നെ മനസ്സിലായി. ഞാൻ പിടിച്ചു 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 പിടിച്ചു.
അത് ആ നിന്റെ മുഖത്ത് കിടിലം മുഖം മൂടിയും വെപ്പൺസ് പിടിച്ച് നടക്കുമ്പോൾ മനസ്സിലാവും.
ഓ
നാലാമത്തതും മുന്തി. ഓക്കെ ഓക്കെ ഓക്കെ, അത് നല്ലത് നല്ലത് നല്ലത്.
നേരത്തെ ഞാനല്ലേ തുറന്നേ. അയ്യോ ഒരു പടുവാഴനെ തുറക്കാൻ വിട്ടാ കണ്ണ് ഇല്ലില്ലേ.
വെറുതെ റിസ്ക് എടുക്കണ്ട, വെറുതെ റിസ്ക് എടുക്കണ്ട.
ശ്രദ്ധിച്ച് കണ്ട് തുറന്നോളട്ടാ. ശേ, ശ്രദ്ധിച്ച് കണ്ട് ഫോളോ ചെയ്തോളാം.
ഓക്കെ ഓക്കെ ഓക്കെ.
വാ വാ വാ. എടാ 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 എലി.
എലി എലി എലിനെ അലിക്കപ്പെട്ടെ. ചാടാ.
ഓ സൈലൻസറിനല്ലേ, ഭാഗ്യം.
സൈലൻസർ ഉണ്ട്, സൈലൻസർ ഉണ്ട്, സൈലൻസർ ഉണ്ട്. മറ്റേ കണ്ടു കഴിഞ്ഞാൽ ഓടിക്കോ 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 ഓടിക്കോ.
വാ വാ വാ. ആൾക്കാർ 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 ആൾക്കാർ. ഓ പിടിച്ചാ ഇല്ലല്ലേ?
ഇല്ല, don't worry, എന്നൊക്കെ പിടിക്കുക നീ തിട്ട് പറയണേ.
എടാ പിടിച്ചുടാ വാഴ. വാ പോവാ
ആൾക്കാരെന്തായിരുന്നു അവിടെ കണ്ടുപിടിച്ച് നടന്നോണ്ടാ തേങ്ങ വീട്. ആ സിറ്റ് സിറ്റ് സിറ്റ്.
തന്നെ. നിന്റെ ഇപ്പൊ വെടി കൊണ്ട് ചാവും തേങ്ങയുടെ മുടി.
പറ പറ.
നീ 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 ആ ഗണ്ണ് തേങ്ങ വാങ്ങി എടുത്ത് എലീനെ വെടി വെക്കാണ്ട് എന്തായിരുന്നു കുഴപ്പം തേങ്ങ? ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞ ഗണ്ണ് മാറ്റി പിടിക്കടാ.
ഞാൻ ഓടിക്കോട്ടെ, ഞാൻ ഓടിക്കോ. കണ്ണ് മാറ്റി പിടിച്ചിട്ട് പാട് വാഴ.
ആ വാ വാ, വേഗം ഓടിക്കോ, വേഗം ഓടിക്കോ, വേഗം ഓടിക്കോ, വേഗം ഓടിക്കോ.
കണ്ടോ?
ആരില്ല ആരില്ല ആരില്ല, കണ്ടില്ല കണ്ടില്ല കണ്ടില്ല. വാ വാ.
ഉറപ്പാ?
കണ്ടിട്ടില്ലേ? കണ്ടെങ്കിൽ ഒരു വൈബ്രേഷൻ അടിക്കും.
Okay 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 okay
Okay okay, lock pick, lock pick. Okay okay okay, ഞാൻ തുറക്കട്ടെ, ഞാൻ തുറക്കട്ടെ. ഇയാളിപ്പം അങ്ങോട്ട് പോയിട്ടുള്ളോ.
okay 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 okay.
വേഗം വേഗം ആവട്ടെ, വേഗം ആവട്ടെ, വേഗം ആവട്ടെ, വേഗം ആവട്ടെ. അയ്യോ ഒടുക്കത്തെ ഓരോ ലോക്ക് ഉണ്ടാക്കി വെച്ചേക്ക തേങ്ങ.
ആ ഊമ്പി ഊമ്പി
ലാ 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 ലാ.
ലാലേ ഊമ്പി തേങ്ങ.